സുന്ദരൻ കണ്ണുകളും ആരെയും മയക്കുന്ന പുഞ്ചിരിയും കൊണ്ട് ആരാധകരുടെ ഹൃദയം കവർന്ന നടനാണ് Rahman. എൺപതുകളിൽ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആരാണ് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ എല്ലാവരും പറഞ്ഞിരുന്നുള്ളൂ. അത് Rahman എന്ന പേരായിരുന്നു. നടി അമലയെ പ്രണയിച്ചിരുന്ന Rahman ആ പ്രണയം നഷ്ടമായ വേദനയിൽ നിൽക്കെയാണ് ഒരു ചടങ്ങിൽ വെച്ച് മെഹ്റുന്നീസ എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടിയത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ തലയിൽ തട്ടമിട്ട് നിന്നിരുന്ന മെഹ്റുന്നീസയെ റഹ്മാന് ഏറെ ഇഷ്ടമായി. പതിയെ ആ ഇഷ്ടം വീട്ടിലവതരിപ്പിക്കുകയും അത് വീട്ടുകാരെ അറിയിക്കുകയും വിവാഹത്തിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മെഹ്റുന്നീസയെ വിവാഹം കഴിച്ച റഹ്മാന് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. ഇപ്പോഴിതാ പ്രിയപ്പെട്ടവൾക്കൊപ്പം മലേഷ്യയിൽ ഒരു കല്യാണം കൂടാൻ എത്തിയിരിക്കുകയാണ് Rahman. അതിമനോഹരവും അധികമാരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാഹ ചടങ്ങുകളുടെ ഭാഗമായി പ്രത്യേക വസ്ത്രധാരണത്തിലാണ് റഹ്മാനും ഭാര്യയും എത്തിയത്. പിന്നാലെ സോഷ്യൽ മീഡിയയിലെത്തിയ ആ വീഡിയോ ആഘോഷമാക്കി തന്നെ ഏറ്റെടുക്കുകയായിരുന്നു ആരാധകർ. മലേഷ്യയിലുള്ള റഹ്മാന്റെ ബന്ധുവിന്റെ വിവാഹത്തിനാണ് നടനും ഭാര്യയും ഒരുമിച്ചെത്തിയത്. വിവാഹം മലേഷ്യയിൽ വെച്ചായതുകൊണ്ട് തന്നെ ഒരു മലേഷ്യൻ ഇന്ത്യൻ മുസ്ലിം രീതിയിലും ചടങ്ങുകളും അനുസരിച്ചാണ് വിവാഹാഘോഷങ്ങളെല്ലാം നടത്തിയത്. അതിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് കല്യാണത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്നവരുടെ പരമ്പരാഗത വസ്ത്രധാരണം തന്നെയാണ്. ഇവിടെയും അതുതന്നെയാണ് ശ്രദ്ധ നേടിയത്. കല്യാണം കൂടാനെത്തുന്ന പുരുഷന്മാർ ധരിക്കുന്ന പാന്റിനും ജുബ്ബയ്ക്കും മുകളിൽ ബാജു മേലായു എന്ന വസ്ത്രം ധരിക്കണം. ഒരു മേൽമുണ്ട് പോലെയുള്ള വസ്ത്രമാണത്. പർപ്പിൾ നിറത്തിലുള്ള ജുബ്ബയും പാന്റുമിട്ട Rahman വൈറ്റ് നിറത്തിലുള്ള ബാജു മേലയു ധരിച്ചിരിക്കുന്നത് വീഡിയോയിൽ കാണാം. റഹ്മാന് തൊട്ടടുത്ത് നിൽക്കുന്ന ആളും കല്യാണ പയ്യനും മാത്രമല്ല, ആ വിവാഹം കൂടാനെത്തിയ പുരുഷന്മാരെല്ലാം ഇതുപോലൊരു വസ്ത്രം തന്നെയാണ് ധരിച്ചിട്ടുള്ളത്. തൂവെള്ള സൽവാറിൽ ഗോൾഡൻ ഡിസൈനുള്ള അതിമനോഹരമായ വസ്ത്രമാണ് മെഹ്റുന്നീസയുടേത്. മുടി മറച്ച് തലയിൽ തട്ടവുമിട്ടിട്ടുണ്ട് മെഹ്റുന്നീസ. തുടർന്ന് അതിമനോഹരമായി തന്നെ ഒരുങ്ങിയെത്തിയ ഇരുവരും ഫോട്ടോയെടുത്ത് വധൂവരന്മാർക്ക് ആശംസകളേകിയാണ് മടങ്ങുന്നത്. റഹ്മാനും ഭാര്യയും എത്തിയപ്പോൾ മുകളിൽ സ്റ്റെപ്പിൽ നിന്ന വധൂവരന്മാർ ഇരുവർക്കും ഒപ്പം താഴേക്കിറങ്ങി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ഇന്ത്യൻ, മലേഷ്യൻ മുസ്ലിം വിവാഹരീതികൾ അനുസരിച്ച് കല്യാണ ദിവസം വധൂവരന്മാർ രാജാവും രാജ്ഞിയും ആയിരിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അവരുടെ വസ്ത്രങ്ങളും വസ്ത്രധാരണങ്ങളും ചടങ്ങുകളുമെല്ലാം രാജകീയ രീതിയിലുള്ളതായിരിക്കും. അവർക്ക് അങ്ങനെയൊരു പരിഗണനയായിരിക്കും എല്ലാ കാര്യങ്ങളിലും നൽകുക. ആ വിവാഹ കാഴ്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.